ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ബീച്ച്, എന്ത് ബീച്ചിലല്ല, ഇവിടെ ആ ബീച്ചിൽ വന്നിരിക്കുകയാണ്.
ബീച്ചിൽ. ഞണ്ടിനെ പിടിക്കേണ്ട വലയൊക്കെ ഇട്ടിക്ക്.
ആ, ഞണ്ടിനെ പിടിക്കാൻ വലയൊക്കെ മേടിച്ചിരിക്കുകയാണ്. അപ്പം അവളെ എൻ്റെ അച്ഛനും കൊച്ചച്ഛനും കൂടെ വലയിട്ടോണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇന്നും വന്നിട്ടോ മിനി ഗോവയിൽ. പാക്കുച്ചേട്ടനും ചിഞ്ചും ഒക്കെ ഇല്ലേ, അപ്പോൾ ഓർക്കൊക്കെ ഞണ്ടിനെ പിടിക്കുന്നത് കാണാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓർക്ക് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടോ നമ്മളെല്ലാവരും കൂടിയും വന്നത്. നമ്മൾ വരുന്ന വഴിക്ക് കോട്ടക്കൽ ബീച്ചിലെത്തിയാലോ അവിടുന്ന് കോഴിപ്പിടിന്ന് അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്തിട്ടോ വന്നേ. എന്നിട്ട് എപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു റിങ്ങില്ലേ, റിങ്ങിൻ്റെ നടുവിൽ വലയിൽ കോഴീൻ്റെ വേസ്റ്റൊക്കെ കെട്ടിയിട്ട് ഓരോ പുഴേൻ്റെ ഓരോ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ഇട്ടിട്ട് നോക്കുക കേട്ടോ. ഒരു വല കെട്ടി ഇട്ട് ജയേഷേട്ടൻ അടുത്ത വല ഇങ്ങനെ കെട്ടി കെട്ടി സെറ്റാക്കുകയാന്നേ. പാക്കുച്ചേട്ടനൊക്കെ കഴിഞ്ഞ വർഷം വന്നേരം മിനി ഗോവയിൽ വന്നിട്ടുണ്ടെങ്കിലും അത് ഈ സൈഡിലല്ല കേട്ടോ വന്നത്. നമ്മളെല്ലാവരും സ്ഥലമൊക്കെ കാണാൻ വരുന്ന മിനി ഗോവേൻ്റെ മറ്റേ സൈഡില്ലേ, ആ ഭാഗത്താട്ടോ വന്നത്. അതുകൊണ്ട് ഇവർ ഇവിടെ വന്നിട്ട് ഞണ്ടിനൊക്കെ കാണുമ്പോൾ കണ്ടോ ഒരത്ഭുതം തന്നെ.
അമ്മ, ഇവിടെയൊക്കെ ഉണ്ടമ്മ ഞണ്ട്.
മോളും ജീവനുള്ള ഞണ്ടിനൊക്കെ ഇങ്ങനെയൊക്കെ കാണുന്ന ആദ്യമായിട്ടാട്ടോ.
രണ്ട് ഞണ്ട് ഇത് കണ്ടോ ഞണ്ടിന്?
അതുകൊണ്ട് തന്നെ ഓളിങ്ങനെ നോക്കമ്മ ഞണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും മിനി ഗോവയിലാട്ടോ ഉള്ളത്. ഇതാ പാക്കുച്ചേട്ടനും ചിഞ്ചും മോളും ജയശേട്ടനും എല്ലാവരും ഉണ്ട്. ഇതാ ഞായറാഴ്ച നമ്മളിവിടുന്ന് ഞണ്ടിനെ പിടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവർക്ക് മിനി ഗോവ കാണുകയും ചെയ്യാലോ. ജയേഷേട്ടൻ വല കെട്ടി സെറ്റാക്കുന്ന കണ്ടിട്ട് പാക്കുച്ചേട്ടൻ അരിയത്ത് പോയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ വേഗം കഴിയുമല്ലോ സംഭവമെല്ലാം. അങ്ങനെ ഓര് രണ്ടാളും കെട്ടുന്നുണ്ട്. അമ്പുരു മോള് ഇതാ പോയിട്ടൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നതാണേ. നോക്കട്ടെ.
കിടക്കണ്ട.
ആടാ വലുത്.
ഇതെടുത്തോ, ചരടുണ്ട്.
ചരട് കെട്ട് എന്നാ വിളിക്ക്.
ഇതിലിട്ട ഇതിൽ കയറി പോവത്.
ഇല്ല, കാല് കിട്ടിയിട്ടല്ലേ.
ചിഞ്ചോ ഭാഗ്യമുണ്ട് കേട്ടോ നിങ്ങക്ക്.
ഇടല്ല, ഇടല്ല, ഇട. ആ.
ഇതാ ഞണ്ട്. നേരത്തെ നീ ഞണ്ട് ഞണ്ട് എന്ന് പറഞ്ഞാൽ പറയില്ല, അതല്ല ഞണ്ട്.
കരയും അത്.
കരയല്ല, കടിക്കാൻ നോക്കുന്നു.
നിന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകട്ടാ. ഒന്നും ആവൂല.
ഇതെങ്ങനെ ഉണ്ട് ചേട്ടാ?
തപ്പ് ചാവൂല, ഒന്നും ആവൂല.
ഡപ്പലിട്ടുണ്ടോ? ചാവത്തേയില്ല.
ഇത് കാലെല്ലാം പൊട്ടിയാല പോയി പോകും. കാലൊന്നും പൊട്ടാത്ത സംഭവല്ലേ.
മിക്കവാറും ഇത് വരത്തില്ലെങ്കിൽ എന്റെ കാലഴിക്കുക.
ആ, കടിച്ചു, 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 കടിച്ചു.
മര്യാദക്ക് തന്നില്ലെങ്കിൽ ഇതിട്ട് ഉടുപ്പിലിടണം.
ഞണ്ടിൻ്റെ കൈയും കാലൊക്കെ കെട്ടി കൈ കൊടുത്താലും ചിഞ്ചുവിന് പേടി തന്നെയാണ് കേട്ടോ. ഇത് കടിക്കുമോ കടിക്കുമോ എന്നൊക്കെ ഓള് ചോദിക്കുന്നത്. ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പറെ പിടിച്ചിട്ട് അത് കരയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ ചെവിയിലൊക്കെ വെച്ച് നോക്കുകയാണേ.
ആ, നല്ല ചിരിച്ചോണ്ട് നിൽക്ക്.
ഗായ്സ്.
അതെ.
ഗൈസ്, നമുക്ക് ഞണ്ടിനെ കിട്ടി ഗൈസ്. പറ.
ഗൈസ്, ഞങ്ങളിപ്പോ ഞണ്ടിനെ കിട്ടിയിരിക്കുകയാണ്.
വലിയ ഞണ്ട്.
വലിയ ഞണ്ടാണ്. ഇതഴിച്ച കാണും.
ഇതിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടായിരിക്കും.
ഫസ്റ്റ് തന്നെ നമുക്ക് വലിയൊരു ഞണ്ടിനെ കിട്ടീനെ. പിന്നെ നമുക്ക് ഒരു മൂന്നാലഞ്ചെണ്ണം കുഞ്ഞി കുഞ്ഞി ഞണ്ട് മാത്രം കേട്ടോ കിട്ടിക്കുള്ളൂ. ഇന്ന് സംഭവം കുറവായിരുന്നു. വലിയ ഞണ്ട് കിട്ടിയ സമയത്ത് അമ്പുരു മോൾ അതെടുത്തിട്ട് അതിൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടാന്നൊക്കെയാണ് പറയുന്നത്. ഓള് വിചാരിക്കുന്ന ഈ വലിപ്പം കണ്ടിട്ട് അതിൻ്റെ വയറിൽ നിറച്ചും കുട്ടികളാന്നാ. അങ്ങനെ ജയേഷേട്ടൻ കിട്ടുന്ന ഞണ്ടിനൊക്കെ ഇങ്ങനെ കാലും കൈയൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ടേ. ഇവർക്കങ്ങ് കൊല്ലത്തൊട്ടേക്ക് പോകണം ഇന്ന് രാത്രിയത്തെ ട്രെയിന്. അപ്പോൾ വെച്ചിട്ട് തിന്നാനൊന്നും നേരമില്ല. അപ്പോൾ കിട്ടുന്ന ഞണ്ടിനെ ഇങ്ങനെ കൈയും കാലും കെട്ടിയിട്ട് ബോക്സിലാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിക്കുക കേട്ടോ. നമ്മൾ ഓരോ വലയും ഇങ്ങനെ എടുത്തെടുത്ത് നോക്കുന്നുണ്ടേ. ചിലതിലുണ്ട്, ചിലതിൽ കുഞ്ഞിയുണ്ട്, ചിലതിൽ തീരെയില്ല. അങ്ങനെയാട്ടോ ഇന്നത്തെ അവസ്ഥ. ജയേഷേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലയും നോക്കി ഞണ്ടിനൊക്കെ നോക്കി നടക്കുന്ന സമയം അമ്പുരു മോളും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഓരോന്ന് കിട്ടുന്നേരം ഓക്ക് ഭയങ്കര സന്തോഷമാണ്. ഓളിങ്ങനെയൊന്നൊക്കെ വരുന്ന ആദ്യമായിട്ടാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾക്ക് ഞണ്ടിനെ കിട്ടിയിരിക്കുവാണ്. ഇത്രയും ഞണ്ട് കിട്ടി കേട്ടോ. ഏറ്റവും വലുത് ഇതാണ്, നടുക്കത്തെയാണ്. ഇവിടെ ഇതാണ് ഞണ്ട്.
ഇത് നമ്മൾ കൊല്ലത്ത് കൊണ്ടുപോകാന്ന് പറ.
കൊല്ലത്ത് കൊണ്ടുപോകാം ഞങ്ങൾ. അപ്പം നിങ്ങളെ ഞാൻ കൊല്ലത്ത് കൊണ്ടുപോയി. ഇത്രയുള്ളൂ ഇത്ര ബസി.
അമ്പുരു മോൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ മീൻ പിടിക്കുന്നതൊക്കെ നേരിട്ട് കാണുന്നത്. ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങുന്നല്ലാണ്ട് ഓളിങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതിൻ്റെതായ സന്തോഷവും അമ്പരപ്പൊക്കെ ഓളെ മുഖത്തുണ്ട് കേട്ടോ. രാത്രിയത്തെ ട്രെയിനിന് പോകണമെന്നൊക്കെ പറയുന്നേരം നമുക്ക് ഇന്ന് പോകണ്ട ഇന്ന് പോകണ്ടെന്ന് വരെ ഓൾ പറയുന്നുണ്ട്. ഇത്രയും ഞണ്ടാട്ടോ നമുക്ക് കിട്ടിയേ. അപ്പം ഇത് നമ്മൾ കറിയാക്കാനൊന്നും പോകുന്നില്ല. ഇതിവർ കൊല്ലത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇന്ന് രാത്രിയത്തെ ട്രെയിൻ ഇവർ പോവുക. അപ്പം അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കാലൊക്കെ കെട്ടി വെച്ച് അങ്ങനെ നമ്മൾ ഞണ്ടിനെയും പിടിച്ച് പോവാന്നേ. കുറച്ചാട്ടോ കിട്ടിയിട്ടുള്ളൂ. അത് ഇവർ കൊല്ലത്തേക്ക് കൊണ്ടുപോവുക. കയ്യും കാലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
കയ്യും കാലും കെട്ടിയിട്ടുണ്ട്.
അമ്പുരോ എന്തെങ്കിലും പറ, പോവല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഉള്ളു ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ എടുക്കും.
പോല.
നീ ആ ഞണ്ടിനെ കൊല്ലത്തേക്ക് കൊണ്ടുവന്നു.
ഇവൻ ചാടാൻ നോക്കുവാടാ കള്ള, നീ ഇവിടെ ഇരിക്കടാ. ചാടാൻ ചീര ചീര ആണ്ട് ഒരെണ്ണത്തിന്റെ കാലൊടിഞ്ഞു കിടക്കുന്നു. അവന്റെ കാലാണ് തോന്നുന്നത്. അവന്റെ കാലൊടിഞ്ഞു കിടക്കുന്നു. അറിയോ ഒരു കാല് ഇതാണ്ട് അവന്റെ കാലൊടിഞ്ഞ്.
ആ ആ ആ മിനിറ്റ്. അമ്പൂരിൻ്റെ കൈ കൊടുക്കും മൂടിയിട്ടിട്ട്.
ഇനി തുറക്കില്ലടാ, ഇത് അടച്ച്.
പേടിയാ, ഒന്നാവൂല.
ആണ്ടെ കീരത്തെ കൂടെ ഇറങ്ങും.
ഇല്ലടാ.
ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഞണ്ടിനെ എന്താ കൊല്ലത്തോട്ട് കൊണ്ടുപോവാണ്. ഞാനിപ്പോൾ കുളിച്ചിറങ്ങി ഇതെൻ്റെ അച്ഛൻ നിൽക്കുന്നതാണ്. ഇതേത് ഞങ്ങൾ പിടിച്ചോണ്ട് വന്നതാണ്. വലിയത് ഇതിനകത്തുണ്ട്, കുഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു കാലൊടിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് കിടപ്പുണ്ട്, കടിക്കുന്നത് ജുബിനുണ്ട്. ഞാൻ ഞണ്ടിനെ ഇപ്പം കണ്ടോ, ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ഇത് പുറത്തോട്ട് ഇറങ്ങാൻ നോക്കുക, ശ്രമിക്കുക കേട്ടോ. അതാണ് ഞാൻ ഇവനെ താഴെ വെക്കാം ആണ് ശരിക്കും അല്ലേ?
ഞണ്ടിനെ ഭദ്രമായിട്ട് പാക്ക് ചെയ്യുക കേട്ടോ, കൊല്ലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
കാലി പിടിക്കാം, ഞാൻ കാലി പിടിക്കാം, പ്ലീസ്. വാ വാ വരാൻ വാ.
ഏടാ ഏടാ
അച്ഛൻ്റെ വീട്ടില്,
അതേടാ,
അച്ഛൻ്റെ വീട്ടിൽ തഴവാ.
അന്നേരം എനിക്ക് ജോലിക്ക് പോകണ്ടേ?
വാ. അത് എന്തായിരുന്നു നിങ്ങളുടെ എന്തായിരുന്നു നിങ്ങളുടെ സാറിൻ്റെ പേരെന്തുവാ?
മുരളി മാഷ്.
ആ, അവരോട് പറ ഒരു 2 ദിവസം ലീവ് എടുത്തോട്ടെ.
എന്നിട്ട്
എന്നിട്ട് ഇന്നും നാളെയല്ല, ഇന്നും നാളെയും അതിൻ്റെ നാളെയും ലീവ് എടുത്തോട്ടെ എന്ന് ശരിക്ക്.
എന്നിട്ട്
എന്നിട്ടില്ല അവിടെയൊക്കെ കളിക്കാം.
ഞാൻ അടുത്ത കൊല്ലം അച്ഛൻ ഗൾഫിൽ നിന്ന് വരൂലേ, അന്നേരം വരും.
വേണ്ട, ഇപ്പൊ വാ, വാ, ഇപ്പൊ വാ, ഇന്ന് വന്നു വരുമോ ഇല്ലേ?
വരാൻ പറ്റൂല വാവേ,
വാ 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 വരാൻ
ലീവ് കിട്ടൂല മുത്തേ.
വാ.
അങ്ങനെ ഞണ്ടിനെയെല്ലാം നല്ലോണം ബോക്സിൽ വെച്ച് പാക്കാക്കി നമ്മൾ ഇവരെ കൂടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടോ. 8:45-നായിരുന്നു ട്രെയിന്. അവിടെ വന്ന് നോക്കുന്നേരമുണ്ട് നമ്മളെ കണ്ണനാട, ഓൻ ആലപ്പുഴക്കായിരുന്നു. അപ്പോൾ പിന്നെ ഇവർക്കെല്ലാം ഒരു ട്രെയിനിലല്ലേ പോണ്ടേ. അങ്ങനെ നമ്മളെല്ലാം ഒരുത്തിൽ നിൽക്കുകയാണേ. അമ്പുരു മോളാണെങ്കിൽ ഇങ്ങനെ വട്ടം പിടിച്ചുകൊണ്ട് നിൽക്കുക, നിങ്ങൾ വാ ഇങ്ങൾ വാ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ വരാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ഓളാ. അങ്ങനെ നമ്മളെ മിനി ഗോവയിലെ ഞണ്ട് ബാഗ് കയറി കരുനാഗപ്പള്ളിക്ക് പോവുക കേട്ടോ. ഇവരെ ട്രെയിന് കയറ്റി നമ്മൾ തിരിച്ച് വീട്ടിലേക്കും.